ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേയ്പിറ അഷ്ടമി തിഥി. എല്ലാ മാസങ്ങളിലും വരുന്ന അഷ്ടമി തിഥി ദിവസത്തിൽ ഭൈരവ ഭഗവാനെ വഴിപാട് ചെയ്യേണ്ട രീതികളെക്കുറിച്ച് നമ്മുടെ Athmeekam എന്ന ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അത് പ്രകാരം ഇന്നും ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എത്ര തവണ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാനായിട്ട് പോകുന്നത്. കാലഭൈരവർ, കാലത്താൽ തീർക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങളെ തീർത്തെടുക്കുവാൻ സാധിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ ശ്രീ മഹാകാലഭൈരവർ. ശിവഭഗവാന്റെ നെറ്റിക്കണ്ണിൻ്റെ തീപ്പൊരിയിൽ നിന്നും ഉത്ഭവിച്ച കാലഭൈരവർ എട്ട് ഭൈരവരായി രൂപം പ്രാപിക്കുകയും ആ എട്ട് ഭൈരവരിൽ നിന്നും അറുപത്തിനാല് അവതാരങ്ങൾ എടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കാശി എന്ന് പറയുമ്പോൾ കാലഭൈരവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം എന്നുള്ളതും നമുക്കറിയാം. അഷ്ടഭൈരവർ അല്ലെങ്കിൽ എട്ട് ഭൈരവരുമാണ് കാശിയുടെ കാവൽക്കാരായിട്ട് ഇന്നും നിലനിൽക്കുന്നത്. മാത്രമല്ല, എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഇപ്പോഴും കാവൽ ദൈവമായി നിലനിൽക്കുന്നത് കാലഭൈരവരാണ്. ഇന്നും നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ പണ്ടെല്ലാം കാലഭൈരവരുടെ തിരുസന്നിധിയിൽ കൊണ്ടുപോയി ക്ഷേത്രത്തിൻ്റെ താക്കോൽ വെച്ച് പോകുന്നതാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ആ സമ്പ്രദായത്തിനെങ്കിലും കാലഭൈരവരുടെ തിരുസന്നിധിയിൽ താക്കോൽ വെച്ച് വീണ്ടും അതെടുത്തു പോകുന്നതാണ് പതിവായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കാലഭൈരവനിൽ സമർപ്പിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത്. ഏതു പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഇവിടെ ഒരിക്കലും പറയുന്നില്ല. രോഗദുരിതങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് കാലഭൈരവരെ നമുക്ക് വഴിപാട് ചെയ്യാവുന്നതാണ്. ശത്രുദോഷങ്ങൾ നീങ്ങിക്കിട്ടുവാനായിട്ട് നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റിയെടുക്കുവാനായി നമുക്ക് വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരാളാണ് ഭൈരവസ്വാമി. അതുപോലെ തന്നെ നമ്മുടെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ, മാത്രമല്ല മനസ്സിലെ ഭയങ്ങൾ മാറ്റിയെടുക്കുവാൻ, തീരാത്ത ദുഃഖങ്ങൾ നീക്കിയെടുക്കുവാൻ, മാറാത്ത പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാൻ തുടങ്ങി അനേകായിരം പ്രശ്നങ്ങൾക്കുള്ള ഒരു മരുന്ന് തന്നെയാണ് ഭൈരവ വഴിപാട് എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരുപാട് നാളായി തീരാത്ത കോടതി കേസുകൾ തീർത്തെടുക്കുവാനും, അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത പണം നമുക്ക് തിരികെ വരുന്നില്ല എന്ന് വിഷമിക്കുന്നവരും, അതുപോലെ തന്നെ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ബ്ലാക്ക് മാജിക്, കൂടോത്രം എന്നീ രീതിയിൽ നമ്മളെ പ്രശ്നങ്ങൾ വലച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സാധിക്കുന്ന വഴിപാട് തന്നെയാണ് തേയ്പിറ അഷ്ടമിയിൽ കാലഭൈരവ വഴിപാട് എന്ന് പറയുന്നത്. ഭൈരവരുടെ വാഹനമായി അറിയപ്പെടുന്നത് നായയാണ്. നമുക്കെല്ലാവർക്കും നമ്മൾ വീട്ടിൽ നമ്മൾ വളർത്തുന്ന നായയാണെങ്കിലും ശരി, അവരെ ഭൈരവർ എന്ന് പലരും വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ദൈവിക ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത്, അതും നടന്നു പോകുന്ന സമയത്ത്, ഉദാഹരണത്തിന് തിരുവണ്ണാമലൈ, വെള്ളിയങ്കിരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പാദയാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മളോടൊപ്പം ഒരു നായ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. എവിടെ നിന്ന് വന്നു എന്നോ അത് ആരുടേതാണ് എന്നോ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് ഒരു തുണയായിട്ട് അത് നമ്മളോടൊപ്പം തന്നെ വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം കാലഭൈരവർ നമുക്ക് എന്നും തുണയായി ഉണ്ട് എന്നുള്ള കാര്യം. നമ്മൾ ക്ഷേത്രത്തിലെല്ലാം നോക്കുന്ന സമയത്ത് ദിഗംബര രൂപനായാണ് നമുക്ക് കാലഭൈരവരെ കാണുവാൻ സാധിക്കുന്നത്. ദിഗംബരം എന്നാൽ വസ്ത്രം ഇല്ലാത്തത് എന്നുള്ള അർത്ഥം. അങ്ങനെയുള്ള ഭൈരവ ഭഗവാനെ നമ്മൾ വഴിപാട് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിലും നമുക്ക് കാലഭൈരവ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈ ദിവസത്തിൽ അനേകായിരം പേർ ക്ഷേത്രത്തിൽ ചെന്ന് കുമ്പളങ്ങ ദീപം തെളിയിക്കുന്ന ഒരു രീതിയുണ്ട്. ശത്രുദോഷങ്ങൾ മാറുവാനും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടുവാനുമായി കുമ്പളങ്ങ ദീപം തെളിയിക്കുന്ന ഒരു പതിവുണ്ട്. മാത്രമല്ല, കുരുമുളക് ദീപം ഇരുപത്തിയേഴ് കുരുമുളക് ഒരു ചുവന്ന തുണിയിൽ കെട്ടി അതിൽ ഇലുപ്പ എണ്ണ അല്ലെങ്കിൽ പഞ്ച എണ്ണ, അതായത് അഞ്ച് എണ്ണകൾ ചേർത്ത് ഒഴിച്ച് തെളിയിക്കുന്നവരുമുണ്ട്. അല്ലെങ്കിൽ നല്ലെണ്ണ ദീപമായിട്ട് ആ കുരുമുളക് കിഴി അതിൽ വെച്ച് അതിൽ തെളിയിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇതെല്ലാം തന്നെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളാണ്. ഒരിക്കലും നിങ്ങൾ ഈ വഴിപാടുകൾ ആര് പറഞ്ഞാലും വീടുകളിൽ ചെയ്യരുത്. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ മനസ്സിൽ കാലഭൈരവ സ്വാമിയുടെ മന്ത്രം നമുക്ക് ഏതൊരു സമയങ്ങളിൽ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. അതും പ്രധാനമായിട്ട് ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ തീർന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപം തെളിയിച്ച് നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനോ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കാനോ ആണെങ്കിൽ ഓം സ്വർണാകർഷണ ഭൈരവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. നൂറ്റിയെട്ട് പ്രാവശ്യം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് നമ്മുടെ ഏറ്റവും ശത്രുദോഷം അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ അല്ലെങ്കിൽ നമ്മൾ തൊഴിലിൽ ഉയർച്ച നേടുവാൻ എന്നിങ്ങനെയാണെങ്കിൽ നമുക്ക് ഓം കാലഭൈരവായ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാം. ഇത് അഷ്ടമി തിഥിയിൽ മാത്രം ചൊല്ലേണ്ട ഒന്നല്ല, നമുക്ക് എല്ലാ ദിവസങ്ങളിലും ചൊല്ലാവുന്നതാണ്. എങ്കിലും എല്ലാവർക്കും എല്ലാ ദിവസങ്ങളിലും എല്ലാ തരത്തിലുള്ള മന്ത്രങ്ങളും ചൊല്ലാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ അഷ്ടമി തിഥിയിലെങ്കിലും ഈ മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഇന്ന് രാത്രി പന്ത്രണ്ടിനുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ശുദ്ധമായിരിക്കുമ്പോൾ, അതായത് മനസ്സും ശരീരവും ശുദ്ധമായിരിക്കുന്ന സമയത്ത് നമ്മൾ കയ്യും മുഖവും കഴുകി കണ്ണുകളടച്ച് കാലഭൈരവരെയും ശിവഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം കാലഭൈരവായ നമ, ഓം കാലഭൈരവായ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം അല്ലെങ്കിൽ മുന്നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലുമ്പോഴും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഭൈരവസ്വാമി തീർത്തു തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് മനസ്സിൽ ഭൈരവസ്വാമിയെയും ശിവഭഗവാനെയും ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി നൂറ്റിയെട്ട് പ്രാവശ്യമോ മുന്നൂറ്റിയെട്ട് പ്രാവശ്യമോ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നിരിക്കെ നമുക്ക് ഇരുപത്തിയേഴ് തവണ നമുക്ക് ചൊല്ലാം. കാരണം ഒരാളുടെ ജാതകവശാൽ ശനിദശകാലമാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് കാലഭൈരവർ. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, അത് ഏത് നക്ഷത്രമാണ് നമ്മുടേതെങ്കിലും സാരമില്ല, ആ നക്ഷത്രങ്ങൾ മുഖാന്തരം ഏതെങ്കിലും ഒരു ദോഷങ്ങൾ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ദോഷങ്ങളെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം കുറഞ്ഞത് നമുക്ക് ചൊല്ലാം. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് നൂറ്റിയെട്ട് പ്രാവശ്യമോ മുന്നൂറ്റിയെട്ട് പ്രാവശ്യമോ ഈ ഒരു മന്ത്രം ചൊല്ലുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു അഷ്ടമി തിഥി അല്ലെങ്കിലും അടുത്ത അഷ്ടമി തിഥിക്കെങ്കിലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനേറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് പറയുന്നത് ഉച്ച സമയം, രാഹുകാലം അല്ലെങ്കിൽ രാത്രിയിൽ. രാത്രി നമുക്ക് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ഉച്ച സമയത്താണെങ്കിൽ ഒരു പക്ഷേ ക്ഷേത്രം അടച്ചിടും. അതുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് അഷ്ടമി തിഥികളിൽ വഴിപാട് ചെയ്യാം. ഇനി അഥവാ നമ്മൾ ഏതൊരു സമയത്താണോ അഷ്ടമി തിഥികളല്ലാതെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ആ സമയത്തും നമുക്ക് ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്യാവുന്നതാണ്. നമ്മൾ അവിടെ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട പുഷ്പങ്ങൾ എന്ന് പറയുന്നതിൽ പ്രധാനമായും താമര പൂക്കൾ കൊണ്ടുപോകാം. പക്ഷേ ഒരിക്കലും നമ്മൾ മുല്ലപ്പൂവ് കൊണ്ടോ നന്ദ്യാർവട്ട പൂവ് കൊണ്ടോ ഭൈരവസ്വാമിക്ക് അർച്ചനയ്ക്കായിട്ട് കൊടുക്കരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, അതായത് ഭൈരവ സന്നിധിയിലേക്ക് പോകുമ്പോൾ നമ്മൾ അഭിഷേകത്തിനായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചന്ദനം വാങ്ങിച്ചു കൊടുക്കാം. ചന്ദന അഭിഷേകം വളരെ പ്രിയമാണ് ഭൈരവ സ്വാമിക്ക്. അതുപോലെ തന്നെ വാസന ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം വളരെയധികം പ്രിയമാണ്. അതുകൊണ്ട് തന്നെ ഈ പുണുക്, ഗോരോചന, അതുപോലെ നമുക്ക് പനിനീര് എന്നിവ കൊണ്ടെല്ലാം ഭൈരവസ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നത് ഒരു പതിവാണ്. അതുപോലെ തന്നെ പുഷ്പങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒഴികെ താമര, ചുവന്ന അരളിപ്പൂക്കൾ തുടങ്ങിയ ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് നമുക്ക് അലങ്കാരം ചെയ്യുവാനോ അർച്ചന ചെയ്യുവാനോ കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം അവരവരുടെ മനസ്സിലെ ആഗ്രഹമനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ വെച്ച പ്രാർത്ഥന, ഈ ഒരു അഷ്ടമി തിഥിയിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥന വെച്ച് നമ്മൾ ഈ മന്ത്രം ജപിക്കുകയാണ് എന്നിരിക്കെ അടുത്ത അഷ്ടമി തിഥി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടിയാൽ ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ തൊട്ടടുത്തുള്ള ഭൈരവ ക്ഷേത്ര സന്നിധിയിലേക്ക് നിങ്ങളെ കൊണ്ടാകുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. പ്രധാനമായും കടം പ്രശ്നങ്ങളിൽ നിന്ന്, ആ ഒരു നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കടം തന്നെയാണ്. ആ ഒരു ഏറ്റവും വലിയ പ്രശ്നത്തിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് ഭൈരവ വഴിപാട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, ജീവിതമാണോ മരണമാണോ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ് എന്ന് പറയുകയാണെങ്കിൽ എല്ലാ ദിവസങ്ങളിലും രാവിലെ പൂജാമുറിയിലിരുന്നു കൊണ്ട് മനസ്സിൽ നൂറ്റിയെട്ട് തവണ ഓം ഭൈരവായ നമ, ഓം കാലഭൈരവായ നമ എന്നുള്ള മന്ത്രം അല്ലെങ്കിൽ ഓം സ്വർണാകർഷണ ഭൈരവായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇന്ന് മറക്കാതെ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഏതൊരു സമയത്താണോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നത്, ശുദ്ധമായിരിക്കുന്ന സമയത്ത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലോ പീരിയഡ്സ് ആണെങ്കിലോ പുലവാലായ്മയാണെങ്കിലോ നിങ്ങൾ ഈ മന്ത്രം ജപിക്കരുത്. നമുക്ക് അടുത്ത അഷ്ടമി തിഥിയിൽ ഈ മന്ത്രം ജപിച്ച് വഴിപാടുകളോ അല്ലെങ്കിൽ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കാതെ ഇന്ന് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നവർ ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കൂ. ഒരാഗ്രഹം മനസ്സിൽ കരുതി നിങ്ങൾ ചൊല്ലുന്ന ഈ മന്ത്രത്തിന് അനേകായിരം ഫലങ്ങളാണ് നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ആഗ്രഹം ഭൈരവസ്വാമി നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.